ഇന്ന് രാവിലെ ഒരു നാടക സംഘം സഞ്ചരിച്ചിരുന്ന മിനി ബസ് മറിഞ്ഞ് കണ്ണൂർ കേളകത്ത് രണ്ടുപേർ മരിച്ചുവെന്ന വാർത്ത വന്നിരുന്നു. കായംകുളത്തെ നടിമാരായ അഞ്ജലി, കരുനാഗപ്പള്ളിയിലെ ജെസ്സി മോഹൻ എന്നിവരാണ് മരിച്ചത്. 12 പേർക്ക് പരിക്കേറ്റു. ഗൂഗിൾ മാപ്പ് നോക്കി യാത്ര ചെയ്തുവെന്നാണ് സഹ ഡ്രൈവർ ഷിബു 24നോട് പറഞ്ഞത്. ദുർഘട പാതയിൽ വെച്ച് വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടമായി പോയെന്നും ഷിബു പറയുന്നു.
ഒരു കുത്തനെയുള്ളൊരു ഇറക്കമാണ്. ഇറങ്ങി താഴെ വരുമ്പോൾ വണ്ടി അങ്ങ് തന്നെ ഇരയ്ക്കുമായിരുന്നു. അപ്പം ഉമേഷ് എന്ന് പറയുന്ന ആളാണ് ഓടിച്ചത്. ഞാൻ ആ പിണറായി വരെ ഓടിച്ചിട്ട് പുള്ളിയുടെ കയ്യിൽ കൊടുത്തായിരുന്നു വണ്ടി. എനിക്ക് ഉറക്കം വന്നതുകൊണ്ട് ഞാൻ വണ്ടി പുള്ളിയുടെ കയ്യിൽ കൊടുത്തു. അപ്പോൾ ഇരച്ച് വന്നപ്പോഴേ ഞാൻ പറഞ്ഞു, വണ്ടി ഒന്ന് ഈ സൈഡ് ഒതുക്ക്. അന്നേരം പറഞ്ഞു, ചവിട്ടിയിട്ട് കിട്ടുന്നില്ല അണ്ണാന്ന് പറഞ്ഞു. അങ്ങനെ ആ കൊടും വളവ് വളഞ്ഞു വരുമ്പോഴും വണ്ടി നേരെ അങ്ങ് താഴോട്ട് പോയി, താഴോട്ടങ്ങ് പോകും. ചെന്ന് പുറകെ ഉള്ളവരെല്ലാം കൂടെ ഫ്രണ്ടിൽ പെട്ടിയെല്ലാം ഇങ്ങ് വന്നു. അപ്പോഴത്തേ എൻ്റെ തല ചെറുതായിട്ട് മുറിഞ്ഞായിരുന്നു. അപ്പോഴത്തേ എനിക്കില്ല ബോധമില്ലാതെ അവിടെ വീണ്. അവിടെ ഉള്ളവരാ എന്നെ പൊക്കി മേളിൽ കൊണ്ടുവന്നു. മേളിൽ കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഞാൻ ഈ ഇപ്പം മരിച്ചു പോയെന്ന് പറഞ്ഞ അഞ്ജലിയൊക്കെ കിടന്ന് വിളിച്ച്, ഒരനക്കവും ഇല്ല. എന്നിട്ട് ആ മറ്റേ ചേച്ചി, വേറൊരു ചേച്ചി മരിച്ച ആ ചേച്ചി ഞങ്ങളുടെ ആംബുലൻസിൽ കയറുമ്പോഴും അനക്കമില്ലായിരുന്നു.
സജോ ദേവസ്യ കണ്ണൂരിൽ നിന്നും വിവരങ്ങളുമായി ചേരുന്നു. വളരെ ദുഃഖകരമായ കാര്യമാണല്ലോ സജോ. ഈ രണ്ട് അഭിനേത്രികളാണ് മരിച്ചിരിക്കുന്നത്. പറയൂ, മറ്റുള്ളവരുടെ നില എങ്ങനെയാണ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളവരുടെ?
SKN, ഒരാളുടെ നില ഗുരുതരമാണ്. ബാക്കിയുള്ളവരിൽ ഗുരുതരമായ പരിക്കുള്ള സാരമായ പരിക്കുള്ളവരുണ്ട്. പക്ഷെ ഒരാളുടെ നിലയാണ് ഗുരുതരമായി തുടരുന്നത്. കായംകുളം ദേവ കമ്മ്യൂണിക്കേഷൻ എന്ന നാടക സമിതിയിലെ കലാകാരന്മാരാണ് 14 പേർ ഈ മിനി ബസ്സിൽ യാത്ര ചെയ്തിരുന്നത്. അവർ കണ്ണൂർ കടന്നപ്പള്ളിയിൽ ഒരു നാടകോത്സവത്തിൽ പങ്കെടുത്തു. ആ ഷോ കഴിഞ്ഞതിന് ശേഷം വയനാട്ടിലേക്ക് അടുത്ത ഷോയ്ക്ക് വേണ്ടി, ഇന്ന് നടക്കാനുള്ള ഷോയ്ക്ക് വേണ്ടി യാത്ര ചെയ്യുകയായിരുന്നു. ഇതിനിടെയാണ് ഇവർ ഗൂഗിൾ മാപ്പ് നോക്കിയാണ് യാത്ര ചെയ്തത്. അങ്ങനെ നെടുമ്പോയിൽ ചുരം പാത വഴി യാത്ര ചെയ്ത് കുറേ ദൂരം മുന്നോട്ടേക്ക് പോയി. പക്ഷേ ആ പാത അടച്ചിട്ടിരിക്കുകയാണ്, അവിടെ ഗതാഗതം നിരോധിച്ചിരിക്കുകയാണ്. അത് പക്ഷേ അവർ തിരിച്ചറിയുന്നത് ഏറെ ദൂരം മുന്നോട്ട് പോയതിന് ശേഷം ഇനി വണ്ടി മുന്നോട്ട് പോകില്ല എന്നവർ മനസ്സിലാക്കി. അതായത് കയറുന്ന വഴിക്ക് അവിടെ എന്തെങ്കിലും ഒരു ബോർഡോ ഗതാഗതം നിരോധിച്ച ബോർഡോ സൂചനാ ബോർഡുകളൊന്നും സ്ഥാപിച്ചിരുന്നില്ല, അത് കണ്ടിരുന്നില്ല. അതുകൊണ്ടാണ് ഗൂഗിൾ മാപ്പ് നോക്കി അതുവഴി നേരെ പ്രവേശിച്ചത് എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ വാഹനം ഒരു സ്ഥലത്ത് എത്തി നിർത്തേണ്ടി വന്നു. പിന്നീട് മുന്നോട്ട് പോകാൻ കഴിയില്ല, റോഡ് അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ വാഹനം നിർത്തി തൊട്ടടുത്തൊരു വീട്ടിൽ കയറി ബെല്ലടിച്ചു. അവിടെ ഉണ്ടായിരുന്ന ഒരു വയോധികയോട് വഴി ചോദിച്ചു, ഇനി എങ്ങനെ പോകും എന്ന് വഴി ചോദിച്ചപ്പോൾ അവരാണ് ഈ ഇടുങ്ങിയ വഴി നിർദ്ദേശിച്ചത്. ആ വഴി തന്നെ പിന്നീട് അവർ തിരഞ്ഞെടുത്തു. അത് വളരെ എളുപ്പം ബോയ്സ് ടൗണിലേക്ക് പിന്നീട് തിരികെ പോകാതെ ആ സ്ഥലത്തേക്ക് പോകാൻ, ബോയ്സ് ടൗണിലേക്ക് എത്താൻ, അതായത് വയനാട് ഭാഗത്തേക്ക് പോകാൻ ആ വഴി തിരഞ്ഞെടുക്കുകയായിരുന്നു. അത് അങ്ങേയറ്റം ദുർഘടം പിടിച്ചൊരു പാതയായിരുന്നു. അതുവഴി ഒരു കുത്തനെയുള്ള ഇറക്കമായപ്പോഴേക്കും വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടമായ ആ സമയത്ത് ആ സഹ ഡ്രൈവർ ഷിബു ഈ വാഹനം ഓടിച്ചിരുന്ന ആളോട് എങ്ങനെയെങ്കിലും ഒന്ന് സൈഡാക്കി നിർത്താൻ ശ്രമിക്കൂ എന്ന് പറഞ്ഞു. പക്ഷേ അത് നിർത്താൻ കഴിഞ്ഞില്ല. വാഹനം നിയന്ത്രണം വിട്ട് പിന്നീട് ഒരു താഴ്ഭാഗത്തേക്ക് മറിയുകയായിരുന്നു. രണ്ടുപേർ അവിടെ തന്നെ വെച്ച് മരിച്ചു. പിന്നീട് അവിടെയുള്ള ആ പ്രദേശത്തെ കേളകത്തെയും പരിസര പ്രദേശങ്ങളിലെയും ആംബുലൻസ് ഡ്രൈവർമാർ, നാട്ടുകാർ, പിന്നീട് പോലീസൊക്കെ എത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.
രണ്ടുപേരുടെ, ഈ മരിച്ച രണ്ടുപേരുടെ മൃതദേഹം നിലവിൽ സമീപത്ത് തന്നെയുള്ള സെന്റ് കമിലസ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. കായംകുളം മുതുകുളം സ്വദേശിനി അഞ്ജലി, കരുനാഗപ്പള്ളി തേവലക്കര സ്വദേശിനി ജെസി രണ്ടുപേരും നാടക കലാകാരികളാണ്. അവർ വനിതാ മെസ് എന്ന നാടകം ആണ് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കായംകുളം ദേവ കമ്മ്യൂണിക്കേഷൻസിന്റെ വേണ്ടി ഈ നാടകമാണ് അവതരിപ്പിച്ചുകൊണ്ടിരുന്നതിനിടെയാണ് ദാരുണമായി അപകടമുണ്ടായത്. SK.
Okay, Saju ദേവസിയാണ് വിവരങ്ങൾ നൽകിയത്. നാടക നടിയായ അഞ്ജലി, അതുപോലെ ജെസ്സി മോഹൻ എന്നിവർക്കാണ് മരണം സംഭവിച്ചത്. 24 ഈ കാര്യത്തിൽ ദുഃഖം രേഖപ്പെടുത്തുന്നു. നമുക്കറിയാം, നാടക കലാകാരന്മാർ അല്ലെങ്കിൽ തന്നെ വലിയ ബുദ്ധിമുട്ടിലാണ്. നാടകം കാര്യമായിട്ടില്ല. കുറച്ച് കാലത്തിന് ശേഷം ചെറിയ രീതിയിൽ ഉത്സവപ്പറമ്പുകളിലൊക്കെ നാടകം ഒന്ന് പച്ചപിടിച്ച് വരുന്ന സമയത്താണ് ഇത്തരം ഒരു അപകടത്തിൻ്റെ വാർത്ത വരുന്നത്. കാര്യം പാതിര കഴിഞ്ഞൊക്കെ തന്നെ ഒന്നും രണ്ടും കളികളൊക്കെ ചെയ്തതിന് ശേഷം അവർ നേരം വെളുക്കുന്ന സമയത്തൊക്കെ തന്നെയാണ് ഈ വണ്ടികളുമായി ഓടിച്ചു പോകുന്നത്. അതുകൊണ്ട് ഡ്രൈവേഴ്സിനെ തീർച്ചയായിട്ടും ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്താൻ നാടക സംഘക്കാർ ശ്രമിക്കണം. പ്രത്യേകിച്ച് നാടക പ്രവർത്തകർ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കുന്ന ഈ കാലത്ത് അവരുടെ ദുഃഖങ്ങൾക്ക് എണ്ണം കൂടാതിരിക്കാൻ ഈ കാര്യങ്ങൾ മുൻകരുതലെടുക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഈ രണ്ടുപേരുടെ മരണം കൊണ്ട് ഒരുപാട് വേദനകൾ അനുഭവിക്കേണ്ടി വരുന്ന ആ കുടുംബത്തോടൊപ്പം നമ്മളും ചേരുകയാണ്.